പ്രതിരോധ മേഖലയിൽ ഇന്ത്യ കുതിക്കുകയാണ്. ഇന്ത്യയും ഫ്രാൻസും സുപ്രധാന പ്രതിരോധ കരാറിലേക്ക് കടക്കുന്നു. ഇരുപത്തിയാറ് റഫേൽ ജെറ്റുകൾക്കും മൂന്ന് സ്കോർപീൻ അന്തർവാഹിനികൾക്കുമാണ് ഇത്തവണ കരാർ വയ്ക്കുന്നത്. പത്ത് ബില്യൺ ഡോളറിന്റെ ഇടപാടാണിത്. സുരക്ഷാ കാര്യങ്ങൾക്കുള്ള കേന്ദ്ര മന്ത്രിസഭാ സമിതി വൈകാതെ അംഗീകാരം നൽകുമെന്നും അറിയിപ്പുണ്ട്. പ്രധാനമന്ത്രിയുടെ അടുത്ത മാസത്തെ ഫ്രാൻസ് സന്ദർശനത്തിന് മുന്നോടിയായാണ് ഈ നീക്കം. ഇരുപത്തിരണ്ട് സിംഗിൾ സീറ്റർ എം ജെറ്റുകളും നാല് ഇരട്ട സീറ്റുള്ള ട്രെയിനറുകളും ഉൾപ്പെടുന്നതാണ് റഫേൽ കരാർ. കരാറിനായുള്ള നടപടിക്രമങ്ങൾ അവസാന ഘട്ടത്തിലാണെന്ന് നാവികസേനാ മേധാവി അഡ്മിറൽ ദിനേശ് കെ ത്രിപാഠി നേരത്തെ വ്യക്തമാക്കിയിരുന്നു. നേരത്തെ കരാറിലേർപ്പെട്ട ആറ് അന്തർവാഹിനികളിൽ അഞ്ചെണ്ണം ഇതിനകം കൈമാറിയിട്ടുണ്ട്. അവസാനത്തേതായ വാഗ്ഷീർ ജനുവരി പതിനഞ്ചിന് പ്രധാനമന്ത്രിയുടെ സാന്നിധ്യത്തിൽ കമ്മീഷൻ ചെയ്യും. Mazgon Dockyard Builders Limited ഫ്രാൻസിന്റെ നേവൽ ഗ്രൂപ്പുമായി സഹകരിച്ചാണ് ഇവ നിർമ്മിച്ചത്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ആക്ഷൻ ഉച്ചകോടിക്കായാണ് പ്രധാനമന്ത്രി Narendra Modi പാരീസ് സന്ദർശിക്കുന്നത്. ഫെബ്രുവരി പത്ത് പതിനൊന്ന് തീയതികളിലാണ് ഉച്ചകോടി. അതുപോലെ തന്നെ നാവികസേനയുടെ അന്തർവാഹിനികളിൽ പുത്തൻ സാങ്കേതിക വിദ്യകൾ സംയോജിപ്പിച്ച് നവീകരിക്കാൻ കേന്ദ്ര സർക്കാർ ഒരുങ്ങുകയാണ്. ഇതിനായി പ്രതിരോധ മന്ത്രാലയം രണ്ടായിരത്തി എണ്ണൂറ്റി അറുപത്തിയേഴ് കോടി രൂപയുടെ രണ്ട് സുപ്രധാന കരാറുകളിൽ ഒപ്പുവച്ചിട്ടുണ്ട്. ആത്മനിർഭരത അതിവേഗം കൈവരിക്കുകയാണ് ഇന്ത്യ. ഇന്ത്യക്ക് ആവശ്യമായ ആയുധങ്ങൾ മാത്രമല്ല, വിദേശ രാജ്യങ്ങളിലേക്ക് കയറ്റുമതി ചെയ്യാനുള്ള ആയുധങ്ങളും ഇന്ത്യ നിർമ്മിക്കുകയാണിപ്പോൾ. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മാത്രം ഇന്ത്യ വിദേശ രാജ്യങ്ങളിലേക്ക് കയറ്റുമതി ചെയ്തത് ആയിരത്തി എൺപത്തിമൂന്ന് കോടി രൂപയുടെ ആയുധങ്ങളാണ്. ആയുധ നിർമ്മാണത്തിൽ അതിവേഗം ആത്മനിർഭരത കൈവരിച്ചുകൊണ്ടിരിക്കുന്ന ഇന്ത്യ ഏകദേശം ഒന്ന് ദശാംശം രണ്ട് ആറ് ലക്ഷം കോടി രൂപയുടെ ആയുധങ്ങൾ ഇന്ത്യയിൽ തന്നെയാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നിർമ്മിച്ചത്. സ്വദേശത്ത് ആയുധങ്ങളും പ്രതിരോധ ഉൽപ്പന്നങ്ങളും നിർമ്മിക്കുന്ന കാര്യത്തിൽ പതിനാറ് ദശാംശം ഏഴ് ശതമാനമാണ് ഈ വർഷം മുന്നേറ്റമുണ്ടായത്. ഇതിൽ എഴുപത്തിയൊൻപത് ദശാംശം രണ്ട് ശതമാനം ഉൽപാദനവും പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ കീഴിലാണുള്ളത്. സ്വകാര്യ മേഖല ബാക്കി ഇരുപത് ദശാംശം എട്ട് ശതമാനവും നിർമ്മിക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി ഒൻപതോടെ ഇന്ത്യയിലെ പ്രതിരോധ ഉപകരണങ്ങളുടെയും ആയുധങ്ങളുടെയും ഉൽപാദനം മൂന്ന് ലക്ഷം കോടി രൂപ ആകണമെന്നാണ് കേന്ദ്രം ലക്ഷ്യം വെക്കുന്നത്. മാത്രമല്ല, നേരത്തെ എല്ലാ ആയുധങ്ങളും വിദേശ രാജ്യങ്ങളിൽ നിന്നും ഇറക്കുമതി ചെയ്തിരുന്ന ഇന്ത്യ ഇപ്പോൾ കയറ്റുമതി ചെയ്യുന്നു എന്നത് വൻ കുതിപ്പ് തന്നെയാണ്. ഇന്ത്യയുടെ മിസൈലുകൾ, കപ്പലുകൾ, ആയുധങ്ങൾ, തോക്കുകൾ എന്നിവയ്ക്ക് അന്താരാഷ്ട്ര വിപണിയിൽ വൻ ഡിമാൻഡാണുള്ളത്. ഈ വർഷം മാത്രം കേന്ദ്ര സർക്കാർ സ്വദേശത്ത് നിർമ്മിക്കേണ്ട നിർണായക പ്രതിരോധ ഉൽപ്പന്നങ്ങളുടെ ലിസ്റ്റിൽ മുന്നൂറ്റി നാൽപ്പത്തിയാറ് പുതിയ ഇനങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഒട്ടാകെ നാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറ് പ്രതിരോധ ആയുധ ഇനങ്ങൾ ഇന്ത്യയിൽ നിർമ്മിക്കുന്നുണ്ട്. ഇതിൽ രണ്ടായിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട് ഇനങ്ങൾ മാത്രം മൂവായിരത്തി നാനൂറ് കോടി രൂപ വിലയുള്ളതാണ്.
ആയുധ സംവിധാനങ്ങൾ, സെൻസറുകൾ, പ്രതിരോധ ഉപകരണങ്ങളുടെ സുപ്രധാന ഘടകങ്ങൾ എന്നിവ ഉൾപ്പെടുന്നു. വിദേശ രാജ്യങ്ങളുടെ മേലുള്ള ആശ്രിതത്വം അവസാനിപ്പിക്കുക എന്നതിന് പ്രതിരോധ മന്ത്രാലയം പ്രത്യേകം ഊന്നൽ നൽകുന്നു. എയ്റോസ്പേസ്, ആയുധങ്ങൾ എന്നീ രംഗങ്ങളിൽ പ്രത്യേകിച്ചും. ഇന്ത്യയും റഷ്യയും ചേർന്ന് നിർമ്മിച്ചിരിക്കുന്ന മിസൈലിന് നാനൂറ് കിലോമീറ്റർ വരെ അകലെയുള്ള ലക്ഷ്യസ്ഥാനത്ത് വരെ സ്ഫോടനമുണ്ടാക്കി നാശം വിതയ്ക്കാൻ കഴിവുണ്ട്. ഒരു പ്രദേശത്തെ ഒരു കൂട്ടം പോയിന്റുകൾക്കുള്ളിൽ നാശം വിതയ്ക്കേണ്ട കൃത്യമായ പോയിന്റിലേക്ക് ചെന്ന് പതിച്ച് നാശമുണ്ടാക്കാനുള്ള കഴിവാണ് ബ്രഹ്മോസിനെ പ്രിയങ്കരമാക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മാത്രം ഏകദേശം ഇരുപത്തിയൊന്നായിരത്തി എൺപത്തി മൂന്ന് കോടി രൂപയുടെ ആയുധങ്ങൾ ഇന്ത്യ കയറ്റുമതി ചെയ്യുന്നുണ്ട്. News desk, Keralakaumudi.